പട്ടാപ്പകലിലും കാട്ടാന ഭീതിയിൽ ഉപ്പുതറ മാക്കപ്പതാൽ കൂപ്പുപാറയിലെ കർഷകർ. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെയാണ് കാട്ടാനകൾ ജനവാസ മേഖലയിൽ തമ്പടിക്കുന്നത്. ഇതോടെ മേഖലയിൽ വ്യാപക കൃഷിനാശമാണ് ഉണ്ടായിരിക്കുന്നത്.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ ഏഴ് നാല് വാർഡുകളിൽ ഉൾപ്പെട്ട മാക്കപ്പതാൽ കൂപ്പുപാറ മേഖലകളിലാണ് കാട്ടാനശല്യം രൂക്ഷമായിരിക്കുന്നത്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെയാണ് കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് എത്തുന്നത്. ഇതോടെ പകൽ സമയം പോലും ഭീതിയോടെയാണ് ആളുകൾ വീടുകളിൽ കഴിയുന്നത്. ഒപ്പം ഭയപ്പാടോടെയാണ് കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങുന്നതും. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി കാട്ടാനകൾ ജനവാസ മേഖലയിൽ സ്ഥിരമായി ഇറങ്ങുകയാണ്. വനം വകുപ്പ് അധികൃതരെ വിവരമറിയിച്ചിട്ടും സ്ഥലം സന്ദർശിക്കാൻ പോലും ഉദ്യോഗസ്ഥർ തയ്യാറായില്ലെന്നും ഫെൻസിംഗ് അടക്കമുള്ള സംവിധാനങ്ങൾ സ്ഥാപിക്കുമെന്നത് വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങിയെന്നും പ്രദേശവാസികൾ പറയുന്നു.
രാത്രിയും വെളുക്കോളം ഇവിടെ പിന്നെ ആനയുടെ ശല്യം കൊണ്ട് കാരണം ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ പോലും മേലാത്ത അവസ്ഥയായി. ഒരാഴ്ചയായി ഞങ്ങൾ ഉറങ്ങിയിട്ട്. ഞങ്ങൾക്ക് കാപ്പിക്കുരു പോലും പറിക്കാൻ പറമ്പിലിറങ്ങി പറിക്കാൻ വരെ ഭയമായി. അപ്പോൾ ഇവിടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരൊന്നും ഇത് അന്വേഷിക്കാനോ ഒന്നും വരുന്നുമില്ല. അവർ പിന്നെ സോളാറിൻ്റെ വേലിക്ക് മൂന്ന് വർഷത്തോളമായി അത് അനുവദിച്ച് തരാമെന്ന് പറഞ്ഞ് പോയിട്ട്, പക്ഷേ ഇതുവരെ അതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ ജീവനും സ്വത്തിനും ഒരു സംരക്ഷണവും ഇല്ല. മൃഗ ഈ മൃഗങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്യണം.
കഴിഞ്ഞ ദിവസം കൃഷിയിടത്തിലെത്തിയ രാജേഷ് ഒടിപാറയെ കാട്ടാന ആക്രമിക്കാൻ ശ്രമിക്കുകയും ഇയാൾ ഓടി രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. കൃഷിയിടത്തിലിറങ്ങിയ കാട്ടാനകൾ വ്യാപക കൃഷിനാശമാണ് വിതച്ചത്. തെങ്ങ്, കമുക്, പന, ഏലം, കുരുമുളക്, കാപ്പി തുടങ്ങിയ കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചു. വന്യമൃഗശല്യം രൂക്ഷമായിട്ടും വനപാലകരുടെ നിസ്സംഗതയ്ക്കെതിരെ ശക്തമായ സമരപരിപാടികൾക്കൊരുങ്ങുകയാണ് ബി ജെ പി. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി ഉയർത്തി വന്യമൃഗങ്ങൾ നാശം വിതച്ചിട്ടും ഗ്രാമപഞ്ചായത്ത് അധികൃതരടക്കം സ്ഥലത്തെത്താത്തത് അപഹാസ്യമാണെന്നും B J P panchayat president K K Rajappan പറഞ്ഞു.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് റേഞ്ച് ഓഫീസിൻ്റെയൊക്കെ ഓഫീസിലേക്ക് പടിക്കലേക്ക് ധർണ സമരം ഉൾപ്പെടെയുള്ള സമരങ്ങളുമായി മുന്നോട്ട് പോകാനുള്ള ഒരു സ്ഥിതിഗതിയിലേക്ക് നീങ്ങുകയാണ്. അടിയന്തരമായി ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഈ കാര്യത്തിൽ അടിയന്തര ശ്രദ്ധ പതിപ്പിച്ച് ഈ പാവങ്ങളായി ഈ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് സുരക്ഷിതം നൽകുകയും അവർക്ക് രാത്രികാലങ്ങളിൽ അവരെ വീട്ടിൽ കിടന്ന് ഉറങ്ങുവാനുള്ള ഒരു അവസരമുണ്ടാക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് വന്നിട്ടുള്ള കൃഷിനാശം നഷ്ടം ഉണ്ടാക്കിയിട്ടുള്ള ആ നഷ്ടത്തിന് നഷ്ടപരിഹാരം കൂടി നൽകണമെന്ന് വളരെ അടിയന്തരമായി ഉദ്യോഗസ്ഥന്മാരിക്കൽ ഇടപെടണം എന്ന് മാത്രമാണ് ഭാരതീയ ജനതാ പാർട്ടിക്കാർ സൂചിപ്പിക്കാറുള്ളത്.
മേഖലയ്ക്ക് സമീപമുള്ള കാക്കത്തോട് വനമേഖലയിൽ നിന്നുമാണ് കാട്ടാനകൾ എത്തുന്നത്. വന്യമൃഗശല്യത്തിന് അറുതി വരുത്തുവാൻ വനംവകുപ്പ് അധികൃതർ ശാശ്വതമായ നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Kattappana.